തിരുവനന്തപുരം ജില്ലയിൽ വെച്ച് പതിനാലാം തീയതി ഹോട്ടൽ ഐലാൻഡ് വെച്ചിട്ട് രൂപീകരണ സമ്മേളനം നടക്കുകയാണ്. കൊല്ലം, തിരുവനന്തപുരം, മലപ്പുറം എന്നീ ജില്ലകളിൽ ഈ പുതിയ സംഘടനയായ എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് യൂണിയൻ എന്ന സംഘടന രൂപീകൃതമായിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ മെയ് മാസത്തിനകം എല്ലാ ജില്ലകളിലും രൂപീകരിക്കുന്നുണ്ട്. ഇതിന്റെ അക്കൗണ്ട് കമ്മിറ്റി ചെയർമാൻ ശ്രീ പ്രകാശ് കുമാർ ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ആ പ്രസിദ്ധീകരണത്തിലുള്ള വായിക്കും.
ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് യൂണിയന്റെ നമസ്കാരം. കേരളത്തിലെ കെട്ടിട നിർമ്മാണ രംഗത്ത് സംസ്ഥാന സർക്കാരിൽ നിന്നും വിവിധ കാറ്റഗറിയിൽ ലൈസൻസ് എടുത്ത് പ്ലാനുകൾ സമർപ്പിച്ച് ചട്ടപ്രകാരം നിർമ്മാണം നടത്തുന്നതിന് ഗവൺമെൻറ് ഉത്തരവാദിത്വം ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതാണ്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർ നിരവധി സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ നാളിതുവരെ ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്ന ആവശ്യം ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടില്ല. Engineers and Supervisors Union E S U എന്ന പേരിൽ ഒരു സംഘടന സംസ്ഥാന അടിസ്ഥാനത്തിൽ രൂപീകരിക്കുവാൻ തീരുമാനിച്ചു. ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കുകയും അ- അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ, ക്ഷേമകാര്യങ്ങൾ സർക്കാരിനെ സമീപിച്ച് നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. ആ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലം, തിരുവനന്തപുരം, മലപ്പുറം എന്നീ ജില്ലകളിൽ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. മെയ് മാസം ഇരുപത്തിയഞ്ചിന് മുൻപ് തന്നെ മറ്റു ജില്ലകളിൽ ജില്ലാ സമിതികൾ രൂപീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. നിർമ്മാണ രംഗത്തെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധതയുള്ള സംഘടന എന്ന നിലയിലും രാഷ്ട്രീയ പുര- പുരോഗതിയുടെ ഭാഗമാക്കുന്നതിനു വേണ്ടിയും ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ച് രജിസ്ട്രേഷനോടുകൂടി ഇ എസ് യു എന്ന സംഘടന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് എഞ്ചിനീയർ ഭുവനചന്ദ്രൻ നഗറിൽ, അതായത് ഹോട്ടൽ ഹൈലാൻഡ് പാർക്ക് ഓഡിറ്റോറിയത്തിൽ വച്ച് കഴക്കൂട്ടം എം എൽ എ ബഹുമാനപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ അവർ ഉദ്ഘാടനം ചെയ്യുന്നു. മുഖ്യാതിഥിയായി സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ സുനിൽകുമാർ അവർ പങ്കെടുക്കുന്നു. ആദരവോടുകൂടി എല്ലാവരെയും ഈ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും.
ഇപ്പോൾ കേരളത്തിൽ ആകമാനം പുതിയ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലഘൂകരിക്കുന്ന ഒരു നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ ചട്ടങ്ങൾ മന്ത്രി എം ബി രാജേഷ് കേരളത്തിലുടനീളം സഞ്ചരിച്ചുകൊണ്ട് ആ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി പലതരത്തിലും അദാലത്ത് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ലഘൂകരണത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ പോലും എന്നിട്ടും ചില അപാകതകൾ അതിനകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. ഞങ്ങൾ അത് അദ്ദേഹത്തിനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഈ സമ്മേളനത്തിൻ്റെ വേദി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് മൂന്ന് സെന്റിൽ താഴെയുള്ള കെട്ടിടങ്ങൾക്ക് കെട്ടിടനിർമ്മാണ ചട്ടപ്രകാരം കഴിഞ്ഞ റൂളിൽ ചട്ടപ്രകാരം പാർട്സ് ഓഫ് ബിൽഡിങ് നോക്കണ്ട എന്ന റൂളുണ്ട്. ഉദാഹരണത്തിന് സ്റ്റെയർകേസിൻ്റെ വീതി മൂന്ന് സെന്റിൽ താഴെയുള്ള സ്റ്റെയർകേസിൻ്റെ വീതി സാധാരണ കൊമേഴ്സ്യൽ ബിൽഡിങ് മറ്റ് ഉള്ള ബിൽഡിങ്ങിന് ഒന്നിരുപത് വേണമായിരുന്നു. അതുപോലെ മൂന്ന് സെന്റിൽ താഴെയുള്ള റെസിഡൻഷ്യൽ ബിൽഡിങ്ങിന് കൊമേഴ്സ് സ്റ്റെയർകേസിൻ്റെ വീതി നേരത്തെ നമുക്കിഷ്ടമുള്ളത് കൊടുക്കാം, ഒന്നിരുപത് വേണമെന്ന് നിർബന്ധമില്ല. ഒരു മീറ്റർ ആയാലും എഴുപത്തഞ്ചായാലും അറുപത് സെൻറ്റിമീറ്റർ ആയാലും സ്റ്റെയർകേസിൻ്റെ വീതി അത് മതിയായിരുന്നു. അപ്പോൾ അത്തരം പാർട്സ് ഓഫ് ബിൽഡിങ്ങിൻ്റെ റൂളുകൾ ഇപ്പോൾ ജനറലൈ ജനറലൈസ് ആയിട്ടുള്ള റൂളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത്തരം വിഷയങ്ങൾ ഗവൺമെൻറ് ചൂണ്ടിക്കാണിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ കൊമേഴ്സ്യൽ ബിൽഡിങ്. കൊമേഴ്സ്യൽ ബിൽഡിങ് നമ്മൾ മൂന്ന് മീറ്റർ മൂന്ന് മീറ്റർ ഹൈറ്റ് വേണം. മൂന്ന് മീറ്റർ ഹൈറ്റ് വന്നതിന് ശേഷം നമുക്കിപ്പം എ സി വെക്കണമെങ്കിൽ ഇതുപോലെ ബോർഡ് അടിച്ചിട്ട് എ സി ആക്കും. അപ്പോൾ ഇതിൻ്റെ സ്വാഭാവികമായിട്ടും ഹൈറ്റ് കുറയും. പക്ഷെ അത് പാടില്ല. ഇപ്പോൾ പറയുന്നത് ഈ ഫ്ലോറിൽ നിന്ന് മൂന്ന് മീറ്ററുടെ നിർബന്ധമായിട്ടും വേണം. ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ രൂപീകരണ സമ്മേളനത്തിന് ശേഷം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗവൺമെൻറ് ഭാഗത്തു നിന്ന് വീണ്ടും അതിലേക്കൊരു മാറ്റം, പഴയ റൂളിൽ നിന്നും ലിബറലൈസ് ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനം ഞങ്ങളുടെ സംഘടന ചെയ്യുന്നതോടൊപ്പമുള്ള ജനോപപ്രദമായിട്ടുള്ള ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ചിന്തിച്ച് പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ സംഘടന. ഞങ്ങളെ പിന്നെ പ്രധാനമായിട്ടും ഈ മേഖലയിൽ പണിയെടുക്കുന്ന ഞങ്ങളും തൊഴിലാളികളാണ്. അത് ഗവൺമെൻറ് അംഗീകരിക്കാൻ വേണ്ടി ഗവൺമെന്റിനെ സമ്മർദ്ദം ചെയ്തു. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ അല്ലേ?